Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായിട്ടുള്ള പുതുവർഷം എന്നതാണ്. വിജയലക്ഷ്മി എഴുതിയതാണ് പുതുവർഷം എന്ന കവിത. ആ പുതുവർഷം എന്ന കവിതയുടെ ആശയമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആശയം: അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്ന ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മയിലാണ് കവിത ആരംഭിക്കുന്നത്. മാവേലിയെക്കുറിച്ചുള്ള പാട്ടുപാടി പൂന്നുള്ളി നടന്ന പൊന്നോണക്കാലം. കുഞ്ഞുടുപ്പിട്ട് ദേവിയുടെ കോവിലിലേക്ക് ഓരോരോ പടി എണ്ണി കയറുമ്പോൾ ദേവിയെ കൈകൂപ്പിയാൽ കയ്യിലെ കരിവള കാപ്പായി മാറുമെന്ന് അമ്മ പറഞ്ഞ കാലം. പുസ്തകസഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ചിരുന്ന കാലം. അമ്മയോടൊത്ത് പൂക്കളം ഒരുക്കിയിരുന്ന ഓണക്കാലം. ആരോടും വഴക്കില്ലാതെ എല്ലാവരോടും കൂട്ടുകൂടിയ കാലം. ഇതൊക്കെ കവയിത്രിയുടെ മനസ്സിൽ തെളിയുന്നു. മുറ്റത്തിന് ഐശ്വര്യം പകർന്നു നൽകുന്ന പൂക്കളോടൊപ്പം തുമ്പപ്പൂ പോലെ അമ്മ ഐശ്വര്യത്തോടെ ശോഭിച്ചതും കവയിത്രി ഓർമ്മിക്കുന്നു. കൗമാരകാലത്തെക്കുറിച്ചുള്ള സൂചനയാണ് പിന്നീടുള്ളത്. ആകുലതകളുടെയും ആപത്തുകളുടെയും കാലമാണത്. ശിരസിൽ കുന്തങ്ങൾ പോലെ ആഴ്ന്നിറങ്ങുന്ന അനേകം ചിന്തകളുടെ കാലം. തീരാത്ത പകയും തിളയ്ക്കുന്ന സ്നേഹവും തീയിട്ടെരിച്ച മനസ്സുമായി ആരോടും ചേരാനാകാതെ വൈദ്യുത പ്രവാഹം എന്ന പോലെ ചിന്തകൾ ആപത്തായി മാറുന്ന കാലമാണത്. ജീവിതാനന്ദങ്ങൾ എത്ര തന്നെ ഉണ്ടായാലും പോരാ പോരാ എന്ന് രക്തവും മാംസവും മജ്ജയും നോവെടുത്ത് ഉച്ചത്തിലാർക്കുന്ന യൗവനകാലത്തെക്കുറിച്ചും തുടർന്ന് കവയിത്രി പറയുന്നു. കേരളത്തിലെ സാമൂഹിക അവസ്ഥയെക്കുറിച്ചുള്ള ചിത്രങ്ങളും കവിതയിലുണ്ട്. ഓണവും പൂക്കളും മറന്നുപോയ മലയാള നാട് കവയിത്രിയിൽ ഉണ്ടാക്കുന്ന ദുഃഖം ചെറുതല്ല. ഇത്തിരി മണ്ണില്ലാത്ത എത്ര പേരാണ് ഉള്ളത്? കൂടുപോലുള്ള കൊച്ചു വീടുകൾ എത്രയാണ്? അങ്ങനെയുള്ളവർക്ക് പിന്നെ എങ്ങനെയാണ് തൊടിയും പൂക്കളും ഉണ്ടാവുക? ഫ്ലാറ്റിൻ്റെ താഴെയുള്ള ഇത്തിരി മണ്ണിൽ നിൽക്കുന്ന തുമ്പയെ കാണുമ്പോൾ വേദനിപ്പിക്കാത്ത അമ്മയുടെ വിറയാർന്ന മുഖം കവയിത്രി ഓർക്കുന്നു. സ്നേഹമായി ജ്വലിക്കുന്ന അമ്മയുടെ മുഖം എല്ലാ പൂക്കൾക്കും ഭംഗികൾക്കും മീതെയാണ്. പിന്നെ എന്തിനാണ് പൂക്കളം? വരുന്ന ഓണപ്പുലരിയിൽ വർത്തമാനകാലത്തിൻ്റെ കൂരിരുൾ നീക്കി അമ്മ വീടിനകത്ത് ഉദിക്കും എന്ന് കവയിത്രി പ്രത്യാശിക്കുന്നു. എല്ലാ ദുഃഖവും അപ്പോൾ അകന്നു പോകും. വരും വർഷം ഐശ്വര്യത്തോടെ വലതുകാൽ വച്ച് വീട്ടിലേക്ക് കയറുകയും ചെയ്യാം എന്ന പ്രത്യാശയിലാണ് കവിത അവസാനിക്കുന്നത്. കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, bye.